ഗസയിൽ കരയുദ്ധം തുടരുന്ന നാലാം ദിവസം ലെബനനിലേക്ക് കൂടി ആക്രമണം വ്യാപിപ്പിച്ച് ഇസ്രയേൽ. സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പലസ്തീനെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമറും.
ഗസയിൽ നടക്കുന്ന കരയുദ്ധത്തിൽ ട്രംപിന് അതൃപ്തിയെന്ന് വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ടും വന്നു.
തെക്കൻ ഗസയിലേക്കുള്ള ഏക പാതയായ അൽ റാഷിദ് തീരദേശ റോഡിൽ ജനങ്ങൾ തിങ്ങി നിറയുകയാണ്. അൽമവാസിയിൽ ഇനി ടെന്റുകൾ കെട്ടാൻ സ്ഥലമില്ലെന്ന് മനസ്സിലാക്കി തിരിച്ചു സഞ്ചരിക്കുന്നവരും റോഡിലുണ്ട്. അൽ ഷിഫ, അൽ അഹ്ലി ആശുപത്രികൾക്കടുത്ത് നടന്ന ആക്രമണത്തിൽ പത്തൊൻപത് പേർ മരിച്ചതായാണ് വിവരങ്ങൾ. തെക്കൻ ലെബനനിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചു എന്നതാണ് ഏറ്റവും പുതിയ വിവരം. ആക്രമണ മുന്നറിയിപ്പിനെ തുടർന്ന് ഗ്രാമങ്ങളിൽ നിന്നും ആളുകൾ ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് അർദ്ധസൈനിക വിഭാഗമായ ഹെസ്ബുള്ളയെ ലക്ഷ്യം വെച്ച് ഇസ്രായേലിന്റെ പേജർ ആക്രമണം നടന്നത്. നാൽപ്പത്തിരണ്ട് പേർ ആക്രമണത്തിൽ മരിച്ചിരുന്നു. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലി സൈന്യത്തിന്റെ നേതൃത്വത്തിൽ റെയ്ഡും അറസ്റ്റും നടക്കുകയാണെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ആയിരത്തി മുന്നൂറ് പേർ അറസ്റ്റ് ചെയ്യപ്പെട്ടതായാണ് വിവരങ്ങൾ. വടക്കൻ ഗസയിൽ നിന്നും മൂന്നര ലക്ഷത്തോളം പേർ നഗരം വിട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. അൽ റാഷിദ് തീരദേശ റോഡിനു പുറമെ പലായനത്തിനായി തുറന്ന സലാ അൽദിൻ തെരുവിലൂടെയുള്ള പാത ഇന്ന് ഉച്ചയോടെ അടയ്ക്കുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേലുമായുള്ള വ്യാപാര വ്യവസ്ഥകൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ യൂറോപ്യൻ യൂണിയൻ ആഹ്വാനം ചെയ്തിരുന്നു. International desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.